ഭക്തജനങ്ങളെ, കൊപ്പം മണ്ണേങ്ങോട് ശ്രീ സുബ്രഹ്മണ്യ കോവിലിലെ തേർപൂജ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച ഭക്തി നിർഭരവും വർണ്ണശബളവുമായ ചടങ്ങുകളോടെ ആഘോഷിക്കുന്നു. രാവിലെ ഒൻപത് മണിക്ക് എഴുന്നള്ളിപ്പ്, ആന, ചെണ്ടമേളം, കാവടിയാട്ടം, നാദസ്വരം എന്നിവയോടുകൂടി ശ്രീ വിളങ്ങോട്ടുകാവിലേക്ക്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസാദ ഊട്ട്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ആന, പാണ്ടിമേളം എന്നിവയോടുകൂടി എഴുന്നള്ളിപ്പ്. നാല് മുപ്പതിന് കാവടിയാട്ടം, നാദസ്വരം. വൈകുന്നേരം ഏഴ് മണിക്ക് പുതുക്കോട് ശ്രീ ഉണ്ണികൃഷ്ണൻ മാരാർ, തൃക്കൂർ അശോക് ജി മാരാർ എന്നിവർ അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. രാത്രി ഒൻപത് മണിക്ക് നൃത്തസന്ധ്യ, പ്രാദേശിക കലാപരിപാടികൾ, കുച്ചിപ്പുടി, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, സിനിമാറ്റിക് ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങിയവ. രാത്രി പത്ത് മുപ്പതിന് പട്ടുറുമാൽ ഫെയിം ആയിഷ ഫിൽവ നയിക്കുന്ന ഗോൾഡൻ ബീറ്റ്സ് പാലക്കാടിന്റെ അതിഗംഭീര ഗാനമേള. എല്ലാ നല്ലവരായ കലാസ്നേഹികളെയും കൊപ്പം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമുള്ള മണ്ണേങ്ങോട് ശ്രീ സുബ്രഹ്മണ്യ കോവിലിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.